കുടുംബങ്ങൾ വ്യാപകമായ പ്രതിസന്ധികളെ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ സന്യസ്തരും വൈദികരും ഉൾപ്പെടെയുള്ളവർ അവർക്കായി പ്രവർത്തിക്കണമെന്ന് സിബിസിഐ പ്രസിഡന്റ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പറഞ്ഞു. 100 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ മറിയം ത്രേസ്യ ഇത്തരമൊരു പ്രതിസന്ധിയെ മുന്നിൽ കണ്ട് പ്രവർത്തനം ആരംഭിച്ചതായും കർദിനാൾ അനുസ്മരിച്ചു. മറിയം ത്രേസ്യയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയതിന്റെ ദേശീയതല പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
കുഴിക്കാട്ടുശ്ശേരിയിലെ വിശുദ്ധ മറിയം ത്രേസ്യയുടെ കബറിട ദേവാലയത്തോട് ചേർന്നുള്ള പ്രത്യേകം സജ്ജീകരിച്ച വേദിയിലായിരുന്നു ദേശീയ പൊതുസമ്മേളനം. കുടുംബ മധ്യസ്ഥയായി അറിയപ്പെടുന്ന വിശുദ്ധ മറിയം ത്രേസ്യയുടെ പ്രവർത്തനങ്ങളിലേക്ക് നാം തിരിച്ചു പോകേണ്ടിയിരിക്കുന്നുവെന്ന് സിബിസിഐ പ്രസിഡന്റ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പറഞ്ഞു.
Today there's need of sisters, of priests, of brothers to work on families. There is need for you, Sister Udaya, and your team. There is need for you to come in India and to strengthen our family. India is very famous and Asia is famous for our great family values. This is being destroyed. This is being harmed today. And therefore, this is a challenge to you with your sisters to keep on revitalizing once again the family apostolate.
ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന ഹൗസിംഗ് പ്രോജക്ടിന്റെ ഉദ്ഘാടനം മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
മറിയം ത്രേസ്യ വീട്ടുമുറ്റത്തെ വിശുദ്ധയാണ്, വീടിൻ്റെ സംരക്ഷകയാണ്. അതിലേറ്റവും കരുതലോടുകൂടി നിങ്ങൾ കുടുംബങ്ങൾക്ക് മേൽവിലാസം നൽകുന്ന സ്വന്തമായ ഒരു വീട് എന്നതിന് കരുതൽ നൽകിയതിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
കാരുണ്യത്തിന്റെ പ്രേക്ഷിത കൂടിയായാണ് വിശുദ്ധ മറിയം ത്രേസ്യ പ്രവർത്തിച്ചതെന്ന് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച Syro Malabar major arch bishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
ഒരു കാരുണ്യത്തിൻ്റെ മാലാഖയായിരുന്നു മറിയം ത്രേസ്യ. അതെ, വിശുദ്ധരുടേതായിട്ടുള്ള ആത്മപ്രചോദനങ്ങളെല്ലാം തത്തുല്യങ്ങളാണ്. ഒരു വിശുദ്ധനിലോ വിശുദ്ധയിലോ ഉള്ള ദൈവപ്രേരണകൾക്ക് മറ്റ് വിശുദ്ധരുടെ ജീവിതങ്ങളിലും നമുക്ക് സമാനത കാണാൻ സാധിക്കും. അതുതന്നെയാണ് മറിയം ത്രേസ്യായിലും നമ്മൾ കണ്ടത്. ഒരു മദർ തെരേസായിൽ ഭാരതവും ലോകം മുഴുവനും ആ കാരുണ്യം കണ്ടുവെന്ന് വരികിൽ ഈ മറിയം ത്രേസ്യായിൽ ഈ കുഴിക്കാട്ടുശ്ശേരിയിലും പുത്തൻചിറയിലും ഇരിഞ്ഞാലക്കുട രൂപതയിലും അഭിഭിക്ത അതിരൂപതയായ തൃശ്ശൂരിലും ഒക്കെ പ്രതിഫലിച്ചു എന്നുള്ളതാണ് വാസ്തവം. ആരും അറിയാതെ പഞ്ചക്ഷതങ്ങൾ കാത്തു സൂക്ഷിക്കുകയും മരണത്തിനേതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രം അത് അറിയുകയും ചെയ്ത വിശുദ്ധയാണ് മറിയം ത്രേസ്യ. കർത്താവിനോട് താതാത്മ്യപ്പെട്ടവൾ, യേശുക്രിസ്തുവിൻ്റെ ജീവിതം ഒപ്പിയെടുത്തവൾ, യേശുക്രിസ്തുവിനെ മാത്രം മതിയെന്ന് ചിന്തിച്ചിരുന്നവൾ, ദൈവമല്ലാതെ മറ്റൊരു സമ്പത്ത് വേണ്ടെന്ന് പറഞ്ഞവൾ, കാരുണ്യം കാണിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന സമ്പത്ത് ആർക്കും ഊഹിക്കുവാൻ സാധിക്കുകയില്ല. പറഞ്ഞവൾക്ക് ആ കാരുണ്യം കിട്ടിക്കഴിഞ്ഞു. അത് അവൾ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
തിടുക്കത്തിൽ കുടുംബങ്ങളിൽ നിന്നും കുടുംബങ്ങളിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന വിശുദ്ധ മറിയം ത്രേസ്യ കാരുണ്യത്തിന്റെ പ്രതീകമാണെന്ന് സമ്മേളനത്തിൽ കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത കൃഷിവകുപ്പ് മന്ത്രി VS Sunilkumar പറഞ്ഞു.
സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വഴികളിലൂടെയായിരുന്നു അവരുടെ ദീർഘമായ സഞ്ചാരം. സാധാരണമായ കാര്യങ്ങൾ അസാധാരണമായ രീതിയിൽ ചെയ്തുകൊണ്ടാണ് താൻ ജീവിച്ച പരിസരങ്ങളിൽ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കരുതലിൻ്റെയും സുവിശേഷം പങ്കുവച്ചതിൻ്റെ ഭാഗമായി വിശുദ്ധ പദവിയിലേക്ക് നടന്നു കയറാൻ നമ്മുടെ എല്ലാം മനസ്സിൽ ആരാധ്യയായി മാറിയ സ്ത്രീരത്നമായ മറിയം ത്രേസ്യ എന്ന ഈ വിശുദ്ധയ്ക്ക് സാധിച്ചിരിക്കുന്നത്.
ജനപ്രതിനിധികളും ബിഷപ്പുമാരും വൈദികരും ഉൾപ്പെടെ നിരവധി പേർ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. Shekinah news bureau, Thrissur.
ഭക്തി നിർഭരമായ കൃതജ്ഞതാ ബലിക്കാണ് കുഴിക്കാട്ടുശ്ശേരിയിലെ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വിശ്വാസികൾ പങ്കുചേർന്നത്. 40ഓളം ബിഷപ്പുമാരും നൂറുകണക്കിന് വൈദികരും ഉൾപ്പെടെ വലിയൊരു ജനസമൂഹം കൃതജ്ഞതാ ബലിയിൽ പങ്കുകൊണ്ടു.
മറിയം ത്രേസ്യയുടെ വയസ്സിനെ സൂചിപ്പിക്കുന്ന 50ഓളം വരുന്ന ഗായക സംഘത്തിന്റെ ഈരടികളോടെയായിരുന്നു ബിഷപ്പുമാരും വൈദികരും ബലിവേദിയിലേക്ക് പ്രദക്ഷിണമായി നീങ്ങിയത്. വിശുദ്ധിയുടെ വെണ്മ പരത്തിക്കൊണ്ട് ആദ്യ കുർബാന സ്വീകരിച്ച 100 കുട്ടികളുടെ അകമ്പടിയോടെയായിരുന്നു പ്രദക്ഷിണം നീങ്ങിയത്. വിശുദ്ധ മറിയം ത്രേസ്യയുടെ തിരുശേഷിപ്പ് Holy Family Congregation Mother General Superior Sister ഉദയയിൽ നിന്ന് Thrissur major archbishop Mar Andrews Thazhath സ്വീകരിച്ച ശേഷം പ്രതിഷ്ഠിച്ചു. തുടർന്ന് കാഴ്ച സമർപ്പണം നടന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദേശവും പിന്നീട് വായിക്കപ്പെട്ടു.
With her fervent faith in God and heroic virtues of apostolic zeal, simplicity and humility.
തുടർന്ന് ആഘോഷമായ വിശുദ്ധ ബലിക്ക് തുടക്കമായി.
ആദി മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ.
കർദിനാൾ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയസ് ക്ലീമിസ് കാതോലിക്ക ബാവ വചന സന്ദേശം നൽകി. സിബിസിഐ പ്രസിഡന്റ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ഉൾപ്പെടെയുള്ളവർ വിശുദ്ധ ബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ ബലിയിൽ വിവിധ ഭാഷകളിലുള്ള പ്രാർത്ഥനകളും ശ്രദ്ധേയമായി. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.